തൊടുപുഴ ഓത്താർട്ട്സ് സ്പോർട്ടിംഗ് ക്ലബ്ബ് സംഘടിപ്പിച്ചു വരുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ കഴിഞ്ഞ ദിവസത്തെ മത്സരത്തിൽ ഇസാ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി വിജയികളായി. എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ടീം വിജയിച്ചത്. വിദേശ താരങ്ങൾ പങ്കെടുക്കുന്ന മത്സരം കാണാൻ നൂറുകണക്കിന് ഫുട്ബോൾ പ്രേമികളാണ് എത്തുന്നത്.
തൊടുപുഴ ഓത്താർട്ട്സ് സ്പോർട്ടിംഗ് ക്ലബ് സംഘടിപ്പിക്കുന്ന രണ്ടാമത് അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ രണ്ടാം ക്വാർട്ടറിൽ ഈസ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരും എഫ് സി കൊണ്ടോട്ടിയും തമ്മിലാണ് മത്സരം നടന്നത്. ഈസ ഗ്രൂപ്പ് ചെർപ്പുളശ്ശേരി ബേസ് പെരുമ്പാവൂരിനെ എതിരില്ലാതെ രണ്ട് ഗോളുകൾക്ക് എഫ് സി കൊണ്ടോട്ടി പരാജയപ്പെടുത്തി. ബേസ് പെരുമ്പാവൂരിനു വേണ്ടി ആഷിഖ് ഉസ്മാനും നൈജീരിയൻ താരമായ ആന്റണിയും മറ്റു താരങ്ങളും അണിനിരന്നു. എഫ് സി കൊണ്ടോട്ടിക്ക് വേണ്ടി വിദേശ താരം ചോച്ചുവും മുൻ മോഹൻ ബഗാൻ താരം വാഹിദ് സാലി, ഐവറി കോസ്റ്റ് താരങ്ങൾ എന്നിവർ അണിനിരന്നു. ബേസ് പെരുമ്പാവൂരിനെതിരെ എഫ് സി കൊണ്ടോട്ടിയുടെ വിദേശ താരം ചോച്ചു ആദ്യ ഗോൾ നേടിയപ്പോൾ മോഹൻ ബഗാൻ താരം വാഹിദ് രണ്ടാമത്തെ ഗോൾ അടിച്ച് വിജയം ഉറപ്പാക്കി. ഉദ്ഘാടന യോഗത്തിൽ തൊടുപുഴ മുനിസിപ്പൽ കൗൺസിലർ മുഹമ്മദ് അഫ്സൽ അധ്യക്ഷനായി. ആശംസകൾ അർപ്പിച്ച് സെൻട്രൽ എക്സൈസ് സൂപ്രണ്ട് കെ പി ജയൻ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.